മലപ്പുറത്ത് വളാഞ്ചേരിയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. കാടാമ്പുഴ സ്വദേശിയായ 13-കാരനാണ് പരിക്കേറ്റത്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ട രക്ഷിതാവ് ഏഴാം ക്ലാസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സമീർ, വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കം, അതിൽ രക്ഷിതാക്കൾ ഇടപെടുമ്പോൾ കുറെ കൂടി പക്വതയോടുകൂടി ആയിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കുക. ഇങ്ങനെ കൈവെക്കുന്ന തരത്തിലേക്ക് രക്ഷിതാക്കൾ തന്നെ പോകുമോ? എന്താണ്, ഈ കുട്ടികൾക്ക് കാര്യമായി പരിക്കുണ്ടോ?
ഗോകുൽ, വിദ്യാർത്ഥിക്ക് കാര്യമായ പരിക്കേറ്റിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ തോളല് പൊട്ടിയിട്ടുണ്ട്. വിദ്യാർത്ഥി വളാഞ്ചേരിയിലുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. ഇക്കാര്യം വിദ്യാർത്ഥികളിൽ ഒരാൾ തന്റെ രക്ഷിതാവിനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വളാഞ്ചേരിക്കടുത്ത് കാടാമ്പുഴ ജാറത്തിങ്കൽ വെച്ച് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുന്ന വിദ്യാർത്ഥിക്ക് മറ്റൊരു വിദ്യാർത്ഥിയുടെ പിതാവിന്റെ ഭാഗത്തു നിന്ന് മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ CCTV ദൃശ്യവും പുറത്തു വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥിയെ ആദ്യം ക്രൂരമായി മർദ്ദിക്കുന്നതിന് ശേഷം വിദ്യാർത്ഥി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പിന്നാലെ വന്ന് മർദ്ദിക്കുന്നതാണ് ഈ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കാടാമ്പുഴ തടമ്പറമ്പ് സ്വദേശിയായിരിക്കുന്ന ഈ റഫീഖ് സക്കീർ എന്ന് പറയുന്നയാളാണ് മർദ്ദിച്ചത് എന്നുള്ളതാണ് പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ പിതാവ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വിഷയത്തിൽ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളാഞ്ചേരി പോലീസ് നിസ്സാര വകുപ്പുകൾ ചുമത്തി കേസെടുത്തു എന്നുള്ള ഒരു പരാതിയും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും മർദ്ദനത്തിന്റെ CCTV ദൃശ്യവും പുറത്തു വന്നിരിക്കുകയാണ്. ഗോകുൽ.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.